ഇറാന് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ അമേരിക്കയെതിരെ നിന്നിട്ട് പോലും ഇറാൻ ഒരു കുലുക്കവും ഇല്ല. ആരെതിരെ വന്നാലും ഇസ്രായേലിനെ അടിച്ചിരിക്കും, ഇസ്രായേലിന് സമ്പൂർണ്ണമായ നാശം വരുത്തിയിരിക്കുമെന്നാണ് ഇറാൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെല്ലുവിളി പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഒരു രാജ്യങ്ങളെ. എവിടെ നിന്നാണ് ഇറാൻ ഈ ധൈര്യം കിട്ടുന്നത്? ആരാണ് ഇറാന് ആണവശേഖരത്തിന് ഒരു സഹായം നൽകുന്നത്? ഒരു വിദൂരമായ സഹായം ഇറാൻ എവിടെ നിന്നോ കിട്ടുന്നത് പോലെ ഒരു കിംവദന്തിയുണ്ട്. എന്താണ് അതിൻ്റെ ഒരു
അതായത് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, ചൈനയിൽ നിന്ന് 3 ചരക്ക് വിമാനം, അത് മൂന്നും 3 ദിവസമാണ് ചൈനയിലെ വടക്കൻ ചൈനയിൽ നിന്നും പടിഞ്ഞാറൻ ദിക്ക് നോക്കി സഞ്ചരിച്ച 3 ചരക്ക് വിമാനം.
ആ
അത് ബോയിങ് വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ്. ആ വിമാനം പറന്നുയർന്ന് ഏതാണ്ട് ഇറാൻ്റെ അതിർത്തി മേഖല എത്തുന്നത് വരെ അതിൻ്റെ റഡാറിൽ ആ വിമാനം കാണിക്കുന്നുണ്ടായിരുന്നു. 3 വിമാനങ്ങളെയും കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയതിന് ശേഷം ഈ റഡാർ സിഗ്നലുകളില്ല.
ഉം
ആ വിമാനം പിന്നെ എങ്ങോട്ട് പോയെന്ന് ആർക്കും വ്യക്തമല്ല. അതിനുശേഷം പിന്നീട് ഈ വിമാനം പ്രത്യക്ഷപ്പെടുന്നത് യൂറോപ്പിലാണ്.
ഉം
അവിടെ യൂറോപ്പിൽ ബേസായിട്ടുള്ള ഒരു ചരക്ക് കൈകാര്യം ചെയ്യുന്ന ഒരു വിമാന കമ്പനിയുടേതാണ് ഈ വിമാനങ്ങൾ. അപ്പോൾ ഈ വിമാനം യൂറോപ്പിലെത്തിയപ്പോൾ ഈ യൂറോപ്പിൻ്റെ വ്യോമ മേഖലയിൽ ഇതിലേ കൂടിയും കടന്നു പോയതായിട്ടും രേഖകളില്ല. അപ്പോൾ ഇവിടെ അപ്രത്യക്ഷമായ വിമാനം യൂറോപ്പിൻ്റെ വ്യോമ മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ എന്തോ നിഗൂഢമായ എന്തോ ചൈനയിൽ നിന്ന് ഇറാനിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇനി അത് ആ കൊണ്ടുപോയത് ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളായിരിക്കും എന്നുള്ള ആശങ്കയും പ്രചരിക്കുന്നുണ്ട്. കാര്യം ഇസ്രയേൽ വലിയ രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ ഇറാന് ആയുധങ്ങളുടെ അപര്യാപ്തതയുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ആയുധങ്ങളാണ് എത്തിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു കിംവദന്തി പ്രചരിച്ചിരുന്നു.
ഉം
ഇറാനും ചൈനയുമായിട്ട് നേരത്തെ തന്നെ ഈ രീതിയിൽ സഹകരണമുള്ളതാണ്. ഇറാൻ്റെ ബാലിസ്റ്റിക് സംവിധാനങ്ങൾ ചൈന നൽകിയതാണ്.
ഉം
അതുമാത്രമല്ല, ഇവർ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു വ്യാപാര ബന്ധവും നിലനിൽക്കുന്നുണ്ട്. ഏതാണ്ട് 2 മില്യൺ ബാരൽ എണ്ണയാണ് ഓരോ ദിവസവും ചൈന ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു സ്ഥിരതയുള്ള ഒരു വ്യാപാര ബന്ധമാണ് നടക്കുന്നത്. അതുമാത്രമല്ല, ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയപ്പോൾ അതിനെ അപലപിച്ച രാജ്യം കൂടിയാണ് ചൈന.
ഉം
അപ്പോൾ രണ്ടുപേരും തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
ഉം
ഇനി നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു സംഗതി കൂടിയുണ്ട്. Stockholm International Peace Research Institute എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. സിപ്രി എന്നാണ് അതിനെ ചുരുക്കപ്പേരിൽ അറിയപ്പെടുക. ഇവർ കഴിഞ്ഞ 16-ാം തീയതി, ജൂൺ 16-ാം തീയതി ഒരു കണക്ക് പുറത്തുവിട്ടു. ഈ സംഘടന എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് വെച്ചാൽ ഈ ലോകരാജ്യങ്ങളിൽ ആറ്റോമിക് എനർജി ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചുള്ള സ്ഥിതിവിവര കണക്കുകൾ ശേഖരിക്കുന്ന ഒരു സംവിധാനമാണിത്.
സ്ഥിതി വിവരക്കണക്ക്.
അപ്പോൾ അവർ ഈ ആറ്റോമിക് എനർജി എന്ന് പറയുന്നത് എനർജിക്ക് വേണ്ടി ഉപയോഗിക്കുക, അതായത് വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കാം, ആണവ ആയുധങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ഉം.
അപ്പോൾ അവർ പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്ത് മൊത്തം 12,241 ആറ്റം ബോംബുകളുണ്ടെന്നാണ് കണക്ക്.
ഉം.
അപ്പോൾ അതിൻ്റെ 90% റഷ്യയുടെയും അമേരിക്കയുടെയും കയ്യിലാണ്.
ഉം.
മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്.
ഉം.
ചൈന കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 100 ആറ്റം ബോംബുകൾ അധികമായി ഉൽപ്പാദിപ്പിച്ചു.
ഉം.
അതിനുശേഷം അടുത്ത സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമായ ഇന്ത്യയും ആറ്റം ബോംബുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇന്ത്യയിലെ കഴിഞ്ഞ വർഷം 172 ആറ്റം ബോംബായിരുന്നെങ്കിൽ അത് ഇപ്പോൾ 180 ആയിട്ടുണ്ട്.
ഉം.
അതിന് കാരണമുണ്ട്. കാര്യം പാകിസ്ഥാനും ചൈനയും രണ്ട് ദിക്കുകളിൽ നിന്ന് ഇന്ത്യയെ ഏത് നിമിഷം ആക്രമിക്കുമെന്നുള്ളൊരു ഭീതി ഉള്ളത് കൊണ്ടാണ്, ആ വെല്ലുവിളിയെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ ഒരു 8 ആറ്റം ബോംബുകൾ അധികമായി നിർമ്മിച്ചത്.
പാകിസ്ഥാൻ.
പക്ഷേ നമുക്ക് ഹിരോഷിമയും നാഗസാക്കിയുടെ അനുഭവമുണ്ട്. ഒരു ആറ്റം ബോംബ് എത്രത്തോളം ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം.
ഉം. ഉം.
അതുകൊണ്ട് ഈ നൂറുകണക്കിന് ആറ്റം ബോംബ് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യം ഒരിക്കലുമില്ല.
ഉം.
അപ്പോഴാണ് നമ്മൾ ആ ചൈനയുടെ ആ ചരക്ക് വിമാനങ്ങളുടെ ആ നീക്കവും ഇതുമെല്ലാം കൂടി കൂട്ടുവായിക്കുമ്പോൾ എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകുന്നു.
ഉം. ഉം.
ഇനി ചൈനയിൽ നിന്ന് ഈ ആറ്റം ബോംബുകളുടെ ഭാഗങ്ങളാണോ അങ്ങോട്ട് കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ഈ ആറ്റം ബോംബുകൾ സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടുന്നവയാണല്ലോ, അവ ഇങ്ങനെ കൈമാറ്റം ചെയ്യാൻ പറ്റുന്നതാണോ?
ഉം.
അങ്ങനെ കൈമാറ്റം ചെയ്യാൻ പറ്റും. കാര്യം പാകിസ്ഥാനിൽ ഉള്ള ആറ്റോമിക് സംവിധാനങ്ങളെല്ലാം അമേരിക്കയുടേതാണ്. അമേരിക്ക നൽകിയതാണ് പാകിസ്ഥാൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ്റെ കയ്യിലുള്ളതും മേഡ് ഇൻ ചൈനയാകാൻ സാധ്യതയുണ്ട്. ഇനി ഈ സ്ഥാപനം, ഈ സിപ്രി പുറത്തുവിട്ട കണക്കുകൾ ഇത്തിരി ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അത് പ്രകാരം റഷ്യയുടെ കയ്യിൽ 5449 ആറ്റം ബോംബുകളുണ്ട്.
ഉം.
അമേരിക്കയുടെ കയ്യിലുള്ളത് 5277 എണ്ണമാണ്.
ഉം.
മൂന്നാം സ്ഥാനമാണ് ചൈനയ്ക്ക്, അവരുടെ 600 എണ്ണമുണ്ട്. നേരത്തെയുള്ള 500-ൻ്റെ കൂടെ ഇപ്പോൾ 100ഉം കൂടി, അങ്ങനെ 600.
ഉം.
ഫ്രാൻസിൻ്റെ കയ്യിൽ 290 എണ്ണമുണ്ട്.
ഉം.
UK അതായത് ബ്രിട്ടൻ 225.
ഉം. ഉം.
അത് കഴിഞ്ഞ് ആറാം സ്ഥാനമാണ് ഇന്ത്യക്ക്, ഇന്ത്യയുടെ കയ്യിൽ 180. പാകിസ്ഥാൻ്റെ കയ്യിൽ 170.
ഉം.
പിന്നെ ഉള്ളത് 10 എണ്ണം ഉള്ളത് ഇസ്രയേലിൻ്റെ, 10 എണ്ണം അല്ല ക്ഷമിക്കണം, 90 എണ്ണം ഉള്ളത് ഇസ്രയേൽ.
ഉം.
ഏറ്റവും അവസാന സ്ഥാനം 50 ആറ്റം ബോംബുമായിട്ട് ഒരു രാജ്യം കൂടിയുണ്ട്, നോർത്ത് കൊറിയ.
നോർത്ത് കൊറിയ.
അപ്പോൾ ഈ നോർത്ത് കൊറിയയുടെ കയ്യിൽ ആറ്റം ബോംബ് 50 അല്ല, ഒരെണ്ണം ഇരുന്നാൽ പോലും നമ്മൾ പേടിക്കണം. കാര്യം കിം ജോങ് ഉന്നാണ്, അയാൾക്ക് എന്താ എപ്പോഴെങ്ങനെയാണ് തോന്നുന്നതെന്ന് അറിയില്ല.
അതെ.
ഇനി ഇതിൽ മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പൊതുവേ ഈ ആറ്റം ബോംബുകൾ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നൊരു കാലഘട്ടമാണ്.
ഉം.
ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നമുക്കറിയാവുന്ന പോലെ 1945 ഓഗസ്റ്റ് 6-ന് ലിറ്റിൽ ബോയ് ഹിരോഷിമയിൽ പൊട്ടി.
ഉം. ഉം.
കൃത്യം 3 ദിവസം കഴിഞ്ഞ് ഓഗസ്റ്റ് 9-ാം തീയതി നാഗസാക്കിയിൽ ഫാറ്റ്മാനും പൊട്ടിത്തെറിച്ചു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും ലോകത്തിന് വലിയ ഒരു നാശമാണ് സമ്മാനിച്ചത് നാശമാണ് സമ്മാനിച്ചതെങ്കിൽ അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഒരു പോസിറ്റീവ് സൈനുമുണ്ട്. നമ്മൾ ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന വിനാശത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായി.
അതെ,
വീണ്ടും ഒരു ലോകമഹായുദ്ധം ഇത് ഇത്രയും നാളായിട്ട് പിന്നെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ സഹായം.
അതിന് സഹായകമായി.
അപ്പോൾ ലോകത്ത് വലിയ സൈനിക ശക്തികൾ പോലും പിന്നീട് ആറ്റം ബോംബുകൾ വേണ്ടാന്ന് വെക്കുന്ന ഒരു നിലപാടിലേക്ക് വന്നു. അതായത് ശീതയുദ്ധകാലം, ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധം എന്ന് പറയുന്നത് ശീതയുദ്ധമാണ്.
ഉം. ഉം.
അതായത് ആശയപരമായുള്ള യുദ്ധം, നയപരമായുള്ള യുദ്ധം, അതിനെയൊക്കെയാണ് ഈ ശീതയുദ്ധം എന്ന് വിളിക്കുക.
ഉം.
ചിലപ്പോൾ വ്യാപാര കരാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും റദ്ദാക്കുക, ഭീഷണി മുഴക്കുക. യുദ്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല,
ഉണ്ട്, ഇല്ല, പക്ഷെ നയതന്ത്രപരമായിട്ടുള്ള
പക്ഷേ യുദ്ധത്തിൻ്റെ പ്രതീതിയുണ്ട്.
അതെ.
ആ സമയത്ത് ഈ രാജ്യങ്ങളെല്ലാം പരമാവധി ആയുധങ്ങൾ സംഭരിച്ചിരുന്നു. കാര്യം ഏത് നിമിഷവും ഈ ശീതയുദ്ധം എന്ന് പറയുന്ന ഒരു യഥാർത്ഥ യുദ്ധമായി മാറിയേക്കാം.
ഉം. മാറിയേക്കാം.
ആ സമയത്ത് നമ്മൾ ഉണ്ടായിരുന്ന ആറ്റം ബോംബുകളുടെ എണ്ണം എന്ന് പറയുന്നത് 1986 അന്താരാഷ്ട്ര ആണവ ഏജൻസി പുറത്തുവിട്ട കണക്ക് പ്രകാരം 70,300 70,300 ആറ്റം ബോംബുകളുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ പൊതുവേ അതിന് ശേഷം ഓരോ രാജ്യങ്ങളും ആണവ ബോംബ് വേണ്ട എന്ന നിലപാടിലേക്ക് വരികയും പലതും നിർവീര്യമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ആ 70,000-ന് മുകളിലുണ്ടായിരുന്ന കണക്കിപ്പോൾ 12,241, അതിൻ്റെ മൂന്നിലൊന്നല്ല, അതിലും കുറവായിട്ടിപ്പോൾ കുറഞ്ഞത്.
ഉം. ഉം.
ആ സ്ഥാനത്താണ് ചൈന ഒറ്റ വർഷം കൊണ്ട് 100 ആറ്റം ബോംബ് ഉണ്ടാക്കിയത്.
ഉം.
അപ്പോൾ അത് നിസ്സാര കളിയല്ല. പിന്നെ മറ്റൊന്നുകൂടിയുണ്ട്, ചൈന എന്ന് പറയുമ്പോൾ നമ്മുടെ അതിർത്തി രാജ്യം കൂടിയാണ്. നമുക്കപ്പോൾ പാകിസ്ഥാൻ്റെ ഭീഷണി മാത്രമല്ല, ചൈനയുടെ ഭീഷണിയും വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.